ഇവിടുന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളിൽ റീറ്റെയിൽ ആണെന്നുണ്ടെങ്കിൽ ആറ് മാസത്തെ ഗ്യാരണ്ടിയും ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ എനിക്ക് തോന്നുന്നു തിരൂരിൽ വൺ ഓഫ് the best ഇങ്ങനത്തെ ഓർണമെന്റ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ്.
അതെ, ക്യാമ്പസിലൊക്കെ പോണവർക്ക് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് തോന്നുന്നത്. വെറൈറ്റി അല്ലേ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരം വന്നിട്ട്.
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തിരൂരിന്റെ ഹൃദയ ഭാഗമായിട്ട് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള ചെമ്പ്ര റോട്ടിലാണുള്ളത്. അപ്പം നമ്മളിവിടെ വന്നിട്ടുള്ളത് തിരൂർ പൊന്നിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ആ ഷോപ്പിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. ഓക്കെ, ഈ ഒരു സ്ഥാപനത്തിന്റെ തൊട്ട് മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് Tirur forin market ഇന്റെ തൊട്ടടുത്തായിട്ടുള്ള ചെമ്പ്ര റോട്ടിലുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ്. അതായത് ഫോർസ മാൾ ടൂലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അകത്തുള്ള ഓരോന്ന് കാഴ്ചകളൊക്കെ കാണാം. വാ. അപ്പോൾ നമ്മൾ ഫോർസ മാൾ ടൂവിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ട്ടോ തങ്കം ഗോൾഡ്, അതായത് തിരൂർ പൊന്നിന്റെ ഷോറൂമിന്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇതിന്റെ മുകളിലാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കയറി വരുന്ന വഴിയിലുള്ള എൻട്രൻസ് കൂടി കാണിച്ചു തരാന്നുള്ളത് നമ്മൾ ഇവിടെ നിന്നിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവരെ ഷോപ്പിൽ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്, ഇനി ഇവരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം കുറേ എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ട്, നമ്മളൊന്നും കൂടി ചെയ്യുമോന്നൊക്കെ ചോദിച്ചിട്ട് പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഒക്കെ ഉണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇനി പിന്നെ വെറും തിരക്കായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളിപ്പോൾ രണ്ടാമത് വന്നതാ കേട്ടോ. അപ്പം നമ്മളെ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. തിരൂർ പൊന്നിന്റെ ഈ ഒരു ഷോപ്പിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. വലിയൊരു ഷോപ്പ് തന്നെ ഉണ്ട്. ഈ തല തൊട്ട് ആ തല വരെ ഉണ്ട് ഇവർക്ക് കൗണ്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് സെക്ഷൻ ആയിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം നമ്മൾ വീഡിയോ എടുക്കണ ആയതുകൊണ്ട് എല്ലാവരും അവിടെ മാറി നിന്നാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവിടെ ആരും ഇല്ലയെന്ന്. തിരക്ക് കുറഞ്ഞ ടൈമിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കിപ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആയതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വാ, ഉള്ളിൽ കയറിയിട്ട് ഓരോന്നോരോന്നും ഇങ്ങനെ കാണാം. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വരുന്നത് മാല, അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നത് വള, അതേപോലെ തന്നെ പാദസരം, അതേപോലെ ബ്രേസ്ലെറ്റ്, ഇതിന്റെ താഴൊക്കെ വരുന്നുണ്ട് ലോക്കറ്റൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ റിങ്, പിന്നെന്താ പറയുക, അങ്ങനെ കുറേ സംഭവങ്ങളാണ് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വരുന്നത്. ആ ഒരു സൈഡ് കംപ്ലീറ്റ് വരുന്നത് വളകളാണ് കേട്ടോ. സ്റ്റോണിലുള്ള വളകൾ കണ്ടില്ലേ, ബാംഗിൾസ് ഒരുപാട് വെറൈറ്റികളുണ്ട്. നല്ല ഭംഗിയുള്ള വളകൾ കേട്ടോ. ഇതിന്റെ കുറെ മുന്നേ നമ്മൾ കുറെ കാണിച്ചിട്ടുണ്ട്, ഇനി അതിന്റെ വേറെ വെറൈറ്റികളാണിത്. അന്ന് കാണിച്ചതൊന്നുമല്ല, ഇതിപ്പോ പുതിയതായിട്ട് വന്നതാണെന്നാ പറഞ്ഞത്. ഇപ്പൊ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ ഇനി ഒരു മുത്തിനുള്ള ഒരു പാദസരം, പാദസരത്തിലേക്കൊക്കെ ഇടാൻ പറ്റുന്ന ബ്ലാക്ക് ഉള്ള വള സ്റ്റോണ്.
ഇവിടെ ഹോൾസെയിൽ റേറ്റിനാണ് സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ സ്റ്റോണിന്റെ വളകളുണ്ട്, മുത്ത് വെച്ചിട്ടുള്ള വളകളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി വളകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ മേലേക്ക് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. ഞാൻ ഇതുവരെ കാണാത്തൊരു മോഡൽ ഇവിടെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ലൊരു വെറൈറ്റി മോഡലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇത് വേറെ എവിടെയും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്നവരാണ്, അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യും. എല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ. അടിപൊളിയല്ലേ? സെറ്റ്. കവറിലാക്കി വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാം, ഓരോന്നോരോന്നായി കാണാം. ആ ഒരു ആൾക്കാരെ വിളിക്കട്ടെ, നമ്മൾ ഇവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പാദസരത്തിന്റെ ഒരു വെറൈറ്റി ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് ഇറങ്ങിയാന്നാ പറയുന്നത്. ഇതിലെ ഒരു സ്റ്റോണും മുത്തുമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ക്യാമ്പസിലൊക്കെ പോണവർക്ക് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണെന്ന് തോന്നുന്നത്. വെറൈറ്റി അല്ലേ? ഷോപ്പിലേക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു മോഡലൊക്കെ നമുക്ക് സെലക്ട് ചെയ്യട്ടെ. ഈ ഒരു ഭാഗത്ത് തന്നെ കംപ്ലീറ്റ് ബ്രേസ്ലെറ്റ് ആണ്, അതിന്റെ താഴെ തന്നെ ഹാൻഡ് സെറ്റും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ മോഡലൊക്കെ ഇവർ ഡിസ്പ്ലേ ചെയ്തതുകൊണ്ട് നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് മോഡൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഷോപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ സെലക്ട് ചെയ്തെടുക്കാം. ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ട്, ഇപ്പോഴത്തെ മോഡലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ മോഡൽസിന്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല, അവരവിടെ തിരക്കായതുകൊണ്ട് നമുക്ക് എന്താ പറയാ ഇവിടെ വന്ന് പറഞ്ഞു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ച് സംസാരിക്കുന്നത് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയാൽ മതി. വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഹാൻഡ് സെറ്റ് വരുന്നത്, ഇത് ബ്രേസ്ലെറ്റ് വെച്ച് ബ്രേസ്ലെറ്റിലും ഇതേപോലെ തന്നെ ഒരുപാട് ഡിഫറൻസ് ആയിട്ടുള്ള മോഡൽസുകൾ വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ബൾക്കായിട്ട് സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഓർഡർ സ്വീകരിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ റിംഗ് കമ്മലിന്റെ ഒരുപാട് വെറൈറ്റികൾ കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ കോളേജിൽ പോണ സ്കൂളിലൊക്കെ പോണ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി കമ്മലുകളുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചേച്ചി, ഇതാണല്ലേ നമ്മളെ മാലന്റെ സെക്ഷൻ?
അതെ, കുറേ തരം മാലകളുണ്ട്.
ഇതിൽ എത്ര തരം മാലകളുണ്ട്?
ഇത്
പെറ്റ മൂവ് ആവുന്ന ഏതാണ്?
ഇത് സച്ചിൻ, ഇത് മുത്ത്, ബോള് വരുന്ന ഐറ്റം, മണിമാല ചെയിന്, കയറുപിരി, അങ്ങനെ കുറേ തരമുണ്ട്. ഓരോ ഒന്നിനും കുറേ തരമുണ്ട്.
ഏകദേശം എത്ര ഉണ്ടാവും ഇത് മോഡൽസ്? ഇതില് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും തരം മോഡൽസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഓരോന്ന്.
മാലകളിലെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ മാലകളിലെ നോക്കാൻ വേണ്ടി മാത്രമായിട്ട് തന്നെ ഒരു റോ ഉണ്ട് കേട്ടോ. ഇവിടെ തൊട്ട് ആ തല വരെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോരെ.
അപ്പൊ നമ്മൾ ഈ മുന്നത്തെ ഈ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവുണ്ടാവും ഈ ഒരു ഭാഗങ്ങളൊക്കെ. ഈ ഒരു ഭാഗത്ത് ഫുള്ള് ബാംഗിൾസ് ആണ് ട്ടോ. ഈ ഒരു സൈഡ് ഫുള്ള് വരുന്നത് മാലകളാണ്. ഏഹ് അടിപൊളി മാലകളൊക്കെ ഒരുപാടുണ്ട് അങ്ങോട്ട്. അതേപോലെ തന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് നമ്മളെ പാദസരങ്ങളൊക്കെയാണ്. പിന്നെ നമുക്കിപ്പോ ഇവിടെ കുറച്ച് തിരക്ക് കുറഞ്ഞായതുകൊണ്ടാണ് ഇത്ര സിമ്പിൾ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ വന്ന ടൈമിന് നല്ല തിരക്കായിരുന്നു. അപ്പൊ നമ്മൾ ഈ ആൾക്കാർക്ക് ഒന്ന് പോയിട്ട് വീഡിയോ എടുക്കാന്നുള്ളതിലാണ്, എന്നാലല്ലേ നിങ്ങൾക്ക് ഇത് കറക്റ്റ് കാണാൻ പറ്റുണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് സെക്ഷൻ ആയിട്ടാണ് ഇത് വരുന്നത്. ഇവർക്ക് വേറെ ഒരു ബ്രാഞ്ചസും ഉണ്ട് കേട്ടോ. ഇവരെ ഫസ്റ്റ് ബ്രാഞ്ച് വന്നിട്ടുള്ളത് പൂങ്ങോട്ടോളാണ്. തിരൂരിൽ നിന്ന് ഒരു മൂന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിലാണ് വരുന്നത്. തങ്കം എന്ന് പറഞ്ഞിട്ടുള്ള അവിടെയാണ് ഇവർ ഫസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഷോപ്പാണ്. ഇത് തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. അത് തുടങ്ങിയിട്ടാണ് അമ്പത് വർഷമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫുള്ള് റോസ് ഗോൾഡിന്റെ വെറൈറ്റികളാണ് കേട്ടോ. അതിന്റെ കൂടെ ഈ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മാലകളുണ്ട്. ഇവിടുന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളിൽ റീറ്റെയിൽ ആണെന്നുണ്ടെങ്കിൽ ആറ് മാസത്തെ ഗ്യാരണ്ടിയും ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് മാസത്തെ ഗ്യാരണ്ടിയാണ് ഇവർ പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവർ കൊറിയർ അയച്ചു തരും കേട്ടോ. നിങ്ങളെ അഡ്രസ്സ് കാര്യങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൊറിയർ അയച്ചു തരുന്നതാണ്. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ ഷോപ്പുള്ളത്. വയനാട്, കോഴിക്കോട്, പരപ്പനങ്ങാടി, വളാഞ്ചേരി, കോട്ടക്കൽ സ്ഥലങ്ങളിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തിരൂർ രണ്ട് ഷോപ്പുണ്ട്, ഈ ഒരു ഷോപ്പുണ്ട്, അതേപോലെ തന്നെ പൂങ്ങോട്ടുകളുണ്ട്. പിന്നെ അബ്രോഡ് ഉണ്ട്, ദുബായിൽ, ഷാർജയിൽ എന്നീ സ്ഥലങ്ങളിൽ ഇവരെ ഈ ഒരു പ്രോഡക്റ്റ് കംപ്ലീറ്റ് കിട്ടുന്ന ഏരിയ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഈ ഇവിടെ സ്ഥിരമായിട്ട് വരണമാണോ?
അതെ, സ്ഥിരമായിട്ട് വരുന്നതാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ്.
ഉം. ഉം, ഉം.
പിന്നെ എൻ്റെ ഫാമിലിയിൽ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ മാരേജ് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയാണ് വരാറ്.
ഉം.
ഞങ്ങൾ അവർക്കും റെക്കമെൻഡ് ചെയ്യാറുണ്ട്.
ഉം. ഉം, ഉം, ഉം.
നല്ല നല്ല കസ്റ്റമർ സർവീസാണ്, അടിപൊളിയാണ് മൊത്തത്തിൽ.
ഉം, ഉം. അതെ, എങ്ങനെയുണ്ട്?
ആക്ച്വലി എൻ്റെ ഒരു കസിൻ്റെ മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ആ, ഉം.
അപ്പോൾ അതിനായിട്ട് ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു തിരൂരിൽ വൺ ഓഫ് the best ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് കിട്ടുന്നൊരു ഷോപ്പാണെന്ന്.
അതെ. ഉം, ഉം.
കാരണം നല്ല കളക്ഷനാണ് അവിടെ, അടിപൊളിയാണ്, നല്ല കസ്റ്റമർ സർവീസാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
എനിക്കെന്തോ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അതെ.
ആ ആക്ച്വലി എൻ്റെ ഉമ്മ ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ലഷൻ ഗ്ലോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്.
ആ, ആ. ഉം. അത് ശരി. നെയ്ബേഴ്സ് ആണല്ലേ അപ്പൊ നിങ്ങള്?
ഇപ്പോൾ തുടങ്ങിയ, അതെ, ഞങ്ങൾ നെയ്ബേഴ്സാണ്.
അപ്പം ഇപ്പൊ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ? നമ്മൾ കുറച്ച് അപ്പുറമായിരുന്നു. അപ്പൊ അതിന്റെ ശേഷമാണ് നമ്മൾ ഇവരിവിടെ പർച്ചേസ് ചെയ്യുന്നത് കണ്ടത്. അപ്പൊ നിങ്ങൾ വന്നു ഇവരെ റിവ്യൂ കൂടി ഞങ്ങൾക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇപ്പൊ തീർന്നോ?
നോക്കിയും കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അതെ. Okay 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 okay. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ നടക്കട്ടെ, കാണാം. ബൈ. ഇത് കണ്ടോ, നല്ല തിളക്കുള്ള അടിപൊളിയല്ലേ?
പാദസരത്തിന്റെ ഒരു വെറൈറ്റി കണ്ടില്ലേ? ബ്ലാക്ക് ഇത് വരുന്ന കല്ല് വരുന്ന കല്ലല്ല മുത്ത്, നല്ല രസമുണ്ടല്ലേ? ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ പറയാൻ മറന്നുപോയി, റെന്റലായിട്ട് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കാണുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് റെന്റലായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. മൂന്ന് ദിവസത്തെ ടൈമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ആ മൂന്ന് ദിവസത്തെ ടൈമിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് കൊടുത്താൽ മതി. ചെറിയൊരു പൈസക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത്. ഇത് നമ്മളിവിടുത്തെ ഒരു കസ്റ്റമറാണ് ഇപ്പോൾ വന്നതാണ്. നിങ്ങൾ എവിടുന്നാണ്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരം വന്നിട്ട് ബാലരാമപുരത്താണ്. എൻ്റെ ഷോപ്പിൻ്റെ പേര് വന്നിട്ട് ശർമ്മ. ഓക്കെ.
എങ്ങനെയുണ്ട് തിരൂരത്തെ? അത് എങ്ങനെയുണ്ട് ഷോപ്പിലെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
തിരൂരത്തെ ഞാൻ Tirur നമ്മുടെ eranamkulam മാർക്കറ്റിനേക്കാളും ബെറ്ററാണെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് നമ്മളെ ഷോപ്പിൽ?
ബെറ്ററാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ ആ നല്ല വെറൈറ്റീസ് ഉണ്ട്. വില വന്നിട്ട് കുഴപ്പമില്ല. നല്ല നല്ല നമുക്ക് റീറ്റെയിലായിട്ട് കൊടുക്കാൻ പറ്റുന്ന വിലയാണ്.
അതെ,
കുഴപ്പമില്ല, നല്ല രീതിയിലാണ്. പിന്നെ പിന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളത്?
ഇപ്പം ഞാൻ കുറച്ച് എട്ട് പിടി മാല എടുത്തു, ചെയിൻ എടുത്തു, കുറച്ച് ആ കുറച്ച് കുറച്ച് കളക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ കുറച്ച് കമ്മലെടുത്തു, കുറച്ച് കൊലുസെടുത്തു. ഇങ്ങനെ എന്തായാലും നല്ല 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 വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ശരി എന്നാൽ.
ഓക്കെ ഓക്കെ, അപ്പൊ ഞങ്ങൾ പർച്ചേസ് നടക്കട്ടെ, കാണട്ടെ.
ഓക്കെ.
നമ്മള് വീഡിയോ എടുക്കാൻ വന്നപ്പോ ഒരു കസ്റ്റമർ ആണ് കേട്ടോ. കസ്റ്റമർ നമ്മളിങ്ങനെ നോക്കി ചിരിക്കണ്ടേ. അപ്പൊ നമ്മളെ വീഡിയോയിൽ ഇപ്പൊ കരഞ്ഞിട്ട് വീഡിയോ ഓൺ ആക്കിയപ്പോ കരഞ്ഞു കൊടുത്തത്. ഹലോ, അഫ്രിൻ ജന്ന എന്നാണ് ആളെ പേര് കേട്ടോ. അപ്പൊ തിരൂർ പൊന്നിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് നല്ല നല്ല വീഡിയോസ് ഒക്കെ നിങ്ങളെ കൈകളിൽ എത്തുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.